നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കൂടാതെ നിങ്ങളെക്കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ, അങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് തത്തകളുടെ ചിത്രങ്ങളാണ്. തത്തകളുടെ പ്രാധാന്യം ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള വീടുകളിൽ മാത്രം കാണുന്ന ഒരു പക്ഷിയാണ് തത്ത എന്ന് പറയുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് ഒന്നാമത്തെ ചിത്രത്തിൽ മഞ്ഞ നിറത്തിലുള്ള തത്തയെയും രണ്ടാമത്തെ ചിത്രത്തിൽ പച്ച നിറത്തിലുള്ള തത്തയെയുമാണ്. ഈ രണ്ട് നിറത്തിലുള്ള തത്തകളിൽ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള തത്തയെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ thodukuri ഫലം എന്താണെന്ന് നോക്കാം. ഫലം എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യത്തെ ചിത്രത്തിലുള്ള മഞ്ഞ നിറത്തിലുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്ന സമയം തന്നെയാണ് ആഗതമായിരിക്കുന്നത്. പ്രതികൂലമായ പല കാര്യങ്ങളും അനുകൂലമാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് ചില പ്രവൃത്തികളിലൂടെ സാധിച്ചു എന്ന് വരാം. പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിലുള്ളവർ തന്നെയാണ് നിങ്ങൾ. ആ ആഗ്രഹങ്ങളെല്ലാം നടക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നവർ തന്നെയാകുന്നു. എന്നാൽ പലപ്പോഴും ആ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ഇത്തരം ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ മാറ്റങ്ങൾ വന്നു ഭവിക്കും. പക്ഷേ അല്പം കൂടി പരിശ്രമിക്കേണ്ടി വരും എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ വീട്, അതല്ല എങ്കിൽ മറ്റു വസ്തുക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൈവശം വന്നു ചേരുന്നതായിരിക്കുന്ന ചില അവസ്ഥയുണ്ടാകുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതാകാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായിരിക്കാം. അതുമല്ലെങ്കിൽ തൊഴിലാകാം, മറ്റൊന്ന് വാഹനമാകാം. അതായത് വന്നു ചേരുന്ന അവസരങ്ങളെ ഒറ്റ നിമിഷത്തിൽ തട്ടിക്കളയുവാൻ ശ്രമിക്കാതിരിക്കുക. കാരണം ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ നല്ല ഒരു തീരുമാനം കൈക്കൊള്ളാവൂ. സാമ്പത്തിക ഉയർച്ച വളരെ കാലമായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാകുന്നു നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്നില്ല എന്നതാണ് സത്യം.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നില്ല. ഇത്തരം പ്രശ്നങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായ നേട്ടങ്ങളോ ബിസിനസ്സുകൾ മുഖാന്തരം നേടുന്ന നേട്ടങ്ങളോ ആയിരിക്കാം. മറ്റൊന്ന്, വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നുഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇത്തരം കാര്യത്തിൽ അല്പം ശ്രമം നടത്തുകയാണെങ്കിൽ അത് വിജയം കാണും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ വസ്തു, വാഹനം മുതലായ കാര്യങ്ങൾ സ്വന്തമാക്കുവാനുള്ള അനുകൂലമായ സമയം തന്നെയാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. അത് ചില പ്രത്യേക വ്യക്തികളുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളാകാം. കൂടാതെ സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നത് മൂലമുള്ള നേട്ടങ്ങളുമാകാം. ഇത്തരത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാത്തതും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുന്നതുമായ അവസ്ഥ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനിടയാകും. കുടുംബത്തിലെ കലഹങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അമ്മയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, അതല്ല എങ്കിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ തരണം ചെയ്തുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ അവസ്ഥ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുക. കൂടാതെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ ഇരിക്കുന്നതാണ് ശുഭമെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മനസമാധാനം തന്നെ നഷ്ടമാകുന്ന ചില അവസ്ഥകൾ വന്നു ചേർന്നു എന്ന് വരാം. പല വ്യക്തികളാലുമുള്ള ബന്ധങ്ങൾ വരെ നഷ്ടമാകുന്നതിന് അത് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പ്രത്യേകം പ്രശസ്തി മുതലായ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം ഭാര്യാഭർത്തൃ കലഹം ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നേട്ടങ്ങൾ കൊയ്യുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി ശരിയായ രീതിയിൽ അത് ചിന്തിച്ച് പ്രവർത്തിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. രണ്ടാമത്തെ ചിത്രമായ പച്ച നിറത്തിലുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
അതിനുവേണ്ടി നിങ്ങൾ നിത്യവും ഭഗവാനെ ആരാധിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ഭവനം, വസ്തു, വാഹനം മുതലായ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ കൂടുതൽ തന്നെയാണെന്ന് പറയാം. അതിനാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. കൂടാതെ തൊഴിൽപരമായ നേട്ടങ്ങൾ, തൊഴിൽ ലഭിക്കുക മുതലായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ജീവിതത്തിൽ സാമ്പത്തികപരമായ നഷ്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എന്നിരുന്നാൽ കൂടിയും ഇത്തരം പ്രതിസന്ധികളെല്ലാം നിങ്ങൾക്ക് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ സാധിക്കുന്നത് തന്നെയാണ്. ലോൺ, ചിട്ടി മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായ ചില നേട്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. അതിനാൽ തന്നെ പല പ്രതിസന്ധികളെയും നിങ്ങൾക്ക് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. കൂടാതെ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ടോ തൊഴിലുമായി ബന്ധപ്പെട്ടോ ചില സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന നഷ്ടങ്ങളെ ഓർക്കാതെ ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മുൻപ് സംഭവിച്ച നഷ്ടങ്ങൾ നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാകും എന്നുള്ള കാര്യം, അതായത് അനുകൂലമായ മാറ്റങ്ങളായി വന്നു ഭവിക്കും എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ടും മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മുൻപുണ്ടായിരുന്നതായ ചില തടസ്സങ്ങൾ മാറിക്കിട്ടും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. കൂടാതെ ഈ സമയം ആഗ്രഹങ്ങൾ പലതും നടക്കുവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏതൊരു കാര്യമാണെങ്കിൽ പോലും എടുത്തു ചാടി തീരുമാനം കൈക്കൊള്ളരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വളരെ കാലമായി കാണുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ കാണുകയോ ആ വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാം. പലവിധ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നു എന്ന് വരാം. അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റുവാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. കൂടാതെ ഈ സമയം സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിരന്തരമായ പരിശ്രമത്തിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ പല മേഖലകളുമായി ബന്ധപ്പെട്ട് പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പല കാര്യങ്ങളിലും തെറ്റിദ്ധരിക്കുവാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്.
പല വ്യക്തികളുടെയും വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് തിരിച്ചടികൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അത്തരം കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർമ്മിപ്പിക്കുവാനുള്ളത്. അല്ലെങ്കിൽ തിരിച്ചടി ഉറപ്പ് തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ പരാമർശിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതാണ്. അതിനാൽ ഇത്തരം വന്നുചേരുന്നതായ ചില കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പ്രത്യേകം പറയുവാനുള്ളത്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതലും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുന്നതാണ്.